മഴക്കാലത്ത് പൊതുവെ നമുക്ക് അലർജി കൂടി വരാറാണ്. പൊടിയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് അലർജിയുടെ സിംറ്റംസ് കൂടും, പ്രത്യേകിച്ച് രാത്രികാലത്ത്. അതുപോലെ തന്നെ രാവിലെ നമ്മൾ ബെഡ്റൂമിൽ നിന്ന് എണീറ്റ് വരുമ്പോഴൊക്കെ അലർജി കൂടുതലായിരിക്കും. ഇതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? പൊതുവേ നമുക്ക് മഴക്കാലത്തൊരു പരിപാടിയുണ്ട്. അതായത് നമ്മുടെ ഡ്രസ്സൊന്നും ശരിക്കും ഉണങ്ങുകയില്ല. നമ്മളിത് രാത്രി കിടക്കാനാവുമ്പോൾ നമ്മുടെ റൂമിൽ കൊണ്ട് ഉണക്കാൻ വെക്കും. അല്ലെങ്കിൽ തന്നെ മഴക്കാലം എന്ന് പറയുന്നത് ഒരു ഈർപ്പം നിറഞ്ഞ കാലാവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ തുണി നമ്മുടെ ബെഡ്റൂമിലിട്ട് ഉണക്കും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു റൂമിലെ ഈർപ്പം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പൂപ്പൽ ബാധ, ഫംഗസ് ബാധ നന്നായിട്ടുണ്ടാകും. ഇത് അലർജി കൂടാനുള്ള നല്ലൊരു ട്രിഗറിങ് ഫാക്ടറാണ്. പൊതുവെ മഴ കൊണ്ടുവന്നാൽ പോലും പ്രശ്നമില്ലാത്ത ആൾക്കാർക്ക് രാത്രി കിടന്ന് രാവിലെ എണീറ്റ് കഴിയുമ്പോഴേക്കായിരിക്കും ഈ അലർജി നന്നായിട്ട് കൂടുന്നത്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ റൂമിലുണ്ടാകുന്ന ഈർപ്പവും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന ആ ഒരു ഫംഗസ് വളർച്ചയുമാണ്. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് ഒരിക്കലും നമ്മൾ കിടക്കുന്ന റൂമിൽ ഒരു പരിധിയിൽ കൂടുതൽ തുണി വിരിക്കരുത്. ഒന്നോ രണ്ടോ അത്യാവശ്യമെങ്കിൽ ഇടുക. അതല്ലെങ്കിൽ നമുക്ക് പുറത്തെ റൂം, മറ്റു റൂമുകളിൽ, നമ്മൾ കിടക്കാത്ത റൂമുകളിൽ തുണി വെച്ചിട്ട് അവിടെ നമുക്ക് ഫാനിട്ട് വേണമെങ്കിൽ ഉണക്കാം, അതല്ലെങ്കിൽ ജനൽ തുറന്നിടാം. പക്ഷേ കിടക്കുന്ന റൂമിൽ ഈ നനഞ്ഞ തുണികൾ പരമാവധി ഒഴിവാക്കണം.